മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ സ്ഥാപിക്കുന്ന കിറ്റ്കാറ്റ് ബെഞ്ചുകളുടെ ഉദ്ഘാടനവും വയനാട് രക്ഷാപ്രവർത്തകരെ ആദരിക്കലും നടന്നു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ പുനരുപയോഗം ഫലപ്രദവും മാതൃകാപരവും നാടിന് പ്രയോജനപ്രദവുമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് കിറ്റ്കാറ്റ് ബെഞ്ചുകൾ നിർമ്മിച്ചത്. നിർമ്മിച്ചിട്ടുള്ള ബെഞ്ചുകൾ പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് വളരെയധികം അനുകരണീയമാണ്. മറ്റ് പ്രദേശങ്ങളിൽ ഉൾപ്പെടെ നമുക്ക് സാധ്യമാക്കാൻ പറ്റുന്നതുമാണ്. ടൂറിസം മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി വേസ്റ്റ് മാനേജ്മെന്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. ലക്ഷക്കണക്കിന് വരുന്ന ടൂറിസ്റ്റുകൾ നമ്മുടെ നാട്ടിൽ വന്നു പോകുന്നു. അപ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതിനെ സംബന്ധിച്ച് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ചർച്ചകൾ നടക്കുകയും ആ ചർച്ചകളുടെ എല്ലാം ഒടുവിൽ നമുക്ക് കിട്ടിയ ഒരു വരദാനം പോലെയാണ് നെസ്ലെ ഗ്രൂപ്പിന്റെ CSR fund ഉപയോഗിച്ചുകൊണ്ടുള്ള വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനത്തിലൂടെ കാര്യങ്ങൾ ഒരു 2-2.5 വർഷക്കാലമായി നടക്കുന്നത്.
ഇതിനോടകം മാലിന്യ ശേഖരണ സംസ്കരണ രംഗത്ത് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് മാതൃകാപരമായ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് കിറ്റ്കാറ്റ് ബെഞ്ചുകളും നിർമ്മിച്ചിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി വയനാട് രക്ഷാപ്രവർത്തകരെ ആദരിക്കലും നടന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാർ അധ്യക്ഷത വഹിച്ചു. മുൻ MLA A K money, Devikulam block panchayat president Jisha Dileep, ജില്ലാ പഞ്ചായത്ത് അംഗം ഭവ്യ കണ്ണൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉദയകുമാർ, മറ്റ് ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.